Yeah, finally Demon Slayer Infinity Castle ജപ്പാനിലൊക്കെ ഇറങ്ങി. അങ്ങനെ സെപ്റ്റംബറിൽ കൊണ്ടുവന്ന് നമുക്ക് ഇവിടെ തന്ന് ഇന്ത്യക്കാർക്ക്. രണ്ട് ലാംഗ്വേജിലാണ് മെയിൻലി വന്നിട്ടുള്ളത്, ഒന്ന് ഇംഗ്ലീഷിലും ഒന്ന് ജാപ്പനീസിലും. ജാപ്പനീസിൽ നിങ്ങൾക്ക് എന്താ പറയുക, സബ് ടൈറ്റിൽ ഉണ്ടാവും ഇംഗ്ലീഷ്. പക്ഷേ ഇംഗ്ലീഷ് കാണുന്നവർക്ക് ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇംഗ്ലീഷ് തന്നെ ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ കാണുന്നവരാണെങ്കിൽ ഗോ ഫോർ എന്നെ ജാപ്പനീസ്, അതായിരിക്കും ഞാൻ പ്രിഫർ ചെയ്യുന്ന ഒരു കാര്യം. ആൻഡ് ഇംഗ്ലീഷാണ് ഞാൻ കണ്ടത്, എനിക്ക് എക്സ്പീരിയൻസ് കുഴപ്പമൊന്നുമില്ലായിരുന്നു, നൈസായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെങ്കിൽ 5 സീസൺ നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ, ഡീമൺ സ്ലേയറിന്റെ 5 സീസൺ കണ്ടിട്ടുണ്ടെങ്കിൽ this is a definite must watch item. അതായത് സംശയമൊന്നുമില്ല അവിടെ, സിനിമ രസമുണ്ടോ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ടിക്കറ്റ് എടുക്കുക പോയി കാണുക, അങ്ങനത്തെ ഒരു സാധനമാണിത്, മസ്റ്റ് വാച്ചാണ്. ആൻഡ് 3 ഫൈറ്റാണ് കാണിക്കുന്നത് മെയിനായിട്ട് ഈ സിനിമയിൽ ഫോക്കസ് ചെയ്തിട്ട്. അതിലൊന്ന് അപ്പർ 2 ആയിട്ടുള്ള ഡോമയുടെ കൂടെയുള്ള ഫൈറ്റാണ്, ഷിനോബു ആണ് ഫൈറ്റ് എടുക്കുന്നത്. ആൻഡ് അത് അവസാനിപ്പിച്ചില്ല ഈ സിനിമയിൽ, അവർ ആ ഫൈറ്റ് അവസാനിപ്പിച്ചില്ല, നെക്സ്റ്റ് പാർട്ടിന്റെ കണ്ടിന്യൂഷൻ ആണത്. അപ്പോൾ നെക്സ്റ്റ് പാർട്ടിൽ ആ ഫൈറ്റിൽ നിങ്ങൾക്ക് കനാവോ പ്ലസ് ഇനോസ്കെയും കൂടെ ഫൈറ്റ് ചെയ്യും ആ ഒരു ഡോമയുടെ കൂടെ. അത് നല്ല രസമുള്ള ഫൈറ്റ് ആയിരിക്കും നെക്സ്റ്റ് പാർട്ടിൽ. ആൻഡ് ഡോമയുടെ ബാക്ക് സ്റ്റോറി ഒന്ന് കാണിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ. ആൻഡ് അക്കാസയുടെ ഫൈറ്റാണ് ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ഫൈറ്റ്. അത് അക്കാസന്റെ കൂടെ ഫൈറ്റ് ചെയ്യുന്ന ഗിയു ടാഞ്ചിറോ രണ്ടാളാണ് ഫൈറ്റ് ചെയ്യുന്നത്. അക്കാസയുടെ ഫൈറ്റ് സെറ്റ് ചെയ്യുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫൈറ്റ് ബാക്ക് സ്റ്റോറി അടിപൊളിയായിരുന്നു. പക്ഷേ ബാക്ക് സ്റ്റോറി പ്രശ്നം എനിക്ക് എന്താ പറ്റിയ വെച്ചാൽ, ഞാൻ 10:45 ഷോ രാത്രി ബുക്ക് ചെയ്ത്, എനിക്ക് രാവിലെ തൊട്ട് പോക്കുണ്ടായിരുന്നു കുറേ, അതിന്റെ മുന്നത്തെ 2 ദിവസം തിരക്കുണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞിട്ട് 10:45 പോയിരുന്നപ്പോൾ ബാക്ക് സ്റ്റോറിയൊക്കെ എത്തിയപ്പോൾ എന്റെ കപ്പാസിറ്റി ഒന്നായിട്ട് പോയിട്ട് കണ്ണൊക്കെ എന്തൊക്കെ ആവുമായിരുന്നു ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ടേ. ആൻഡ് പക്ഷേ ചെറുതായിട്ടൊന്ന് കട്ട് ഓഫ് ആയി, അത് എന്റെ ഫ്രണ്ട് കവറപ്പ് ചെയ്ത് തന്നു എനിക്ക്. പക്ഷേ സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള ഇതെനിക്കില്ല, ഞാൻ മൊത്തം മര്യാദയ്ക്ക് കാണാത്തതുകൊണ്ട് ആ ഒരു ബാക്ക് സ്റ്റോറീന്റെ പോർഷൻ. പക്ഷേ എന്റെ ഫ്രണ്ട് പറഞ്ഞ അടിപൊളിയായിരുന്നു എന്ന്. അവൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നപ്പോഴും എനിക്കും ഫീൽ ചെയ്ത കാര്യം അതായിരുന്നു. ആ സ്റ്റോറി കേട്ടപ്പോൾ ഛേ അക്കാസ പാവല്ലേ അങ്ങനെ തോന്നിപ്പോയി. ആൻഡ് അപ്പർ സിക്സിന്റെ കൂടെയുള്ള ഫൈറ്റാണ്, പിന്നെ സെനിറ്റ്സുവിന്റെ ഫൈറ്റാണ് അത്. സെനിറ്റ്സു സോളോ ആയിട്ട് ഒരു അപ്പർ സിക്സിനെ ഫൈറ്റ് ചെയ്ത് ഞാൻ മാങ്ക വായിച്ചിട്ടില്ല, പക്ഷെ എല്ലാ ക്യാരക്ടറിനെ കുറിച്ചിനും ഇങ്ങനെ പുറത്തുനിന്ന് മനസ്സിലാക്കി വെച്ചിരുന്നു. പക്ഷേ സെനിറ്റ്സു ഒരു അപ്പർ സിക്സിനെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തു. അതായത് ഇത് ഇങ്ങനത്തെ ഒരു ലെവൽ ഓഫ് ക്രേസി ഫീഡാണെന്ന് വിചാരിച്ചാൽ നിങ്ങൾ സീസൺ 3-ൽ നമ്മളെ ടെങ്കൻ, സെനിറ്റ്സു, ടാഞ്ചിറോ, ഇനോസ്കെ, നെസുക്കോ ഇത്രയും ആൾക്കാർ ഫൈറ്റ് ചെയ്യുന്നത് ഒരു അപ്പർ സിക്സിന്റെ കൂടെയാണ്. അത് ഗ്യോട്ടാരോ പ്ലസ് ഡാക്കി ഫൈറ്റ് നിങ്ങൾ സീസൺ 3 കണ്ടവർക്കറിയാം എച്ചാതി ഫൈറ്റ് ആണ് അതെന്ന്. അപ്പോൾ അതുപോലത്തെ അത്യാവശ്യം നല്ല പവറുള്ള ആൾക്കാരാണ് ഈ upper 6, upper 5, upper 4, means ആ ടോപ്പ് 6 ആൾക്കാരെന്ന് വെച്ചാൽ വിഷയ ആൾക്കാരാണ് അപ്പർ മൂൺസിൽ ആ 6 ആൾക്കാർ. അപ്പോൾ ഒരു അപ്പർ സിക്സിന് സോളായിട്ട് സെനിറ്റ്സു വിത്തൗട്ട് മീൻസ് സെനിറ്റ്സു ഒരു ആഷിറ പോലും അല്ല, എന്നാലും ആ ഒരു ഫീഡ് ഓഫ് ഫൈറ്റ് പെട്ടെന്ന് കഴിഞ്ഞ പോലെ ഞാൻ ഫീൽ ചെയ്തു. പക്ഷെ ആ ഒരു സെനിറ്റ്സു ചെയ്ത ഒരു പരിപാടി ഒരു ആഷിറ ചെയ്യേണ്ട പരിപാടിയാണത്. സെനിറ്റ്സുവിനെ പോലെ ഒരാൾ ചെയ്ത അതും ആ കൊല്ലണ സീനൊക്കെ സ്വാഗ് എന്നൊക്കെ വെച്ചാൽ അങ്ങേയറ്റം സാധനം. അപ്പോൾ അത് മസ്റ്റ് വാച്ച് ചെയ്യുന്നു. എനിക്ക് ആ ഒരു ചെറുതായി പോയ മാതിരി തോന്നി. ആൻഡ് അക്കാസേന്റെ ബാക്ക് സ്റ്റോറി ഒക്കെ സീൻ ചെയ്യുന്നു. ആൻഡ് മൊത്തത്തിൽ പടം it's A must watch. ഞാൻ പറഞ്ഞല്ലോ 5 സീസൺ കണ്ടിട്ട് ഡെഫിനറ്റ് ആയിട്ട് പോയി കാണാം. വിഷ്വൽസ് ആസ് ഗുഡ്, അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ചില പോർഷൻസ് ഒക്കെ കാണുമ്പോൾ എന്താ പറയുക, കുറച്ചൊരു ഒറിജിനാലിറ്റിയിൽ ചില ബോംബ് പൊട്ടണ മാതിരത്തെ സാധനമൊക്കെ ചില അത്യാവശ്യം നല്ല ഒറിജിനാലിറ്റി ചെയ്തിട്ടുണ്ട്. മ്യൂസിക് നല്ല രസമുണ്ടായിരുന്നു. ഒരു സിനിമയ്ക്ക് വേണ്ട ആ ഒരു വർക്ക് നടന്നിട്ടുണ്ട്. ആൻഡ് നെക്സ്റ്റ് പാർട്ടിലേക്ക് നമുക്ക് മെയിൻലി എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ഫൈറ്റ് എന്ന് പറഞ്ഞാൽ കൊക്കുഷിബു വേഴ്സസ് സനേമി, മുയിച്ചിറോ, പിന്നെ അതുപോലെ തന്നെ സ്റ്റോൺ ആഷിറായിട്ടുള്ള ഗിയോമി, അവരുടെ മൂന്നാളെ ഫൈറ്റും നെക്സ്റ്റ് പാർട്ടിൽ ഞാൻ ഈഗർലി വെയിറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്. അത് കിട്ടില്ലായിരിക്കും. Because കൊക്കുഷിബു എന്ന് പറയുന്ന 1000 വർഷത്തെ ബാറ്റിൽ എക്സ്പീരിയൻസ് ആൻഡ് ആ ഒരു ട്രെയിൻ ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട് കൊക്കുഷിബുന്റെ കയ്യിൽ. പക്ഷേ യൊറിച്ചീന്റെ അടുത്ത് എത്തൂല. ആൻഡ് യൊറിച്ചീന്റെ ഡയറക്റ്റ് ബ്രദറാണ് കൊക്കുഷിബു. അപ്പോൾ ആ ഒരു ഫൈറ്റ് ഭയങ്കരമായിട്ട് ഞാൻ ഈഗർലി നെക്സ്റ്റ് പാർട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഫൈറ്റ് ഭയങ്കര സീനായിരിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട ചില ആൾക്കാരൊക്കെ വിട്ടു പിരിയാം. അപ്പോൾ I am waiting eagerly. And മൊത്തത്തിൽ ഈ സിനിമ പറയാനുള്ള മസ്റ്റ് വാച്ച്, അതിൽ എക്സ്ട്രാ ഒന്നും പറയാനൊന്നുമില്ല. കിഡിലായിരുന്നു, നല്ല രസത്തിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ പടം നിങ്ങൾ ഡീമൺ സ്ലെയർ ഫാൻസ് ആണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് തിയേറ്ററിൽ പോയി കാണുക. ഇതിൽ ചോദ്യം പറച്ചിലൊന്നുമില്ല. എനിക്കിതൊക്കെ തന്നെയാണ് ഈ സിനിമയെ കുറിച്ച് പറയാനുള്ളത്. കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.